പ്രീതി അങ്ങനെ ആകാശിനെ വിട്ട് സിംഗപ്പൂരിലോട്ട് പോവാനുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുകയാണ്. പോകുന്നതിനുള്ള എല്ലാ തീരുമാനങ്ങളും പ്രീതി എടുക്കുന്നുണ്ട്. എന്നാ ആകെക്കൂടെ വിഷമത്തിലായിരിക്കും ആകാശ്. ആകാശ് ഇങ്ങനെ റൂമില് വിഷമിച്ചിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പ്രീതി വരുന്നുണ്ട്. ആകാശേ, നിന്റെ സങ്കടം എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷേ എനിക്കിപ്പോ ഈ തീരുമാനം എടുത്തേ പറ്റൂ. കാരണം നിന്റെ കൂടെ ഞാൻ ജീവിക്കുന്ന ഓരോ നിമിഷവും നിന്റെ ജീവനത് ആപത്താ. നീ എന്തൊക്കെയാ പറയുന്നേ? എനിക്കതിനോടൊന്നും തീരെ വിശ്വാസമില്ലെന്ന് നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ? നമുക്ക് ചുറ്റും നടക്കുന്ന ഓരോ കാര്യങ്ങളും നീ കാണുന്നതല്ലേ? അന്ന് ആ വണ്ടി മറിഞ്ഞതും അതുപോലെ നീ കൊക്കയിലോട്ട് മറിയാൻ പോയതും അതൊക്കെ എനിക്ക് പേടിയാ ആകാശേ. അതുകൊണ്ടാ ഞാൻ പറയുന്നേ, എനിക്ക് പറ്റില്ല ഇങ്ങനെ നിന്റെ ജീവൻ വെച്ച് കളിക്കാൻ. ഞാൻ എന്റെ പാട് നോക്കി പൊക്കോളാം. കുറച്ച് നാളത്തേക്ക് നീ എന്നെ കാണാതിരിക്കുമ്പോ നീ എന്നെ മറന്നോളും. ശരി, നിന്റെ ഇഷ്ടം പോലെ എന്താണെച്ചാ നടക്കട്ടെ. നീ പോ, സിംഗപ്പൂരിലോട്ടോ വേറെ എങ്ങോട്ട് വേണേ പോ. നീ വരുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. നീയല്ലാതെ എന്റെ മനസ്സിൽ വേറൊരു പെണ്ണും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ആകാശ് ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. പ്രീതിയാണെങ്കിൽ ആകെക്കൂടെ വിഷമത്തിലായിരിക്കും. ശ്രുതിയാണെങ്കിൽ ഇതൊക്കെ ഓർത്ത് ആകെക്കൂടെ സങ്കടത്തിലായിരിക്കും. അങ്ങോട്ടേക്ക് അശ്വിൻ വരുന്നുണ്ട്. എന്താ നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ? ഒന്നുമല്ല, ഞാൻ ചേച്ചിയുടെ കാര്യം ആലോചിക്കുകയായിരുന്നു. ആകാശ് സാറിനാണെങ്കിൽ വല്ലാത്ത സങ്കടമുണ്ട്. നീ നിന്റെ ചേച്ചിയോട് ഒന്ന് സംസാരിക്ക്. എങ്ങനെയെങ്കിലും ഇവിടെ തന്നെ പിടിച്ചു നിർത്താൻ നോക്ക്. അല്ല, അവര് ഭക്ഷണം കഴിച്ചോ? രണ്ടാളും ഒന്നും കഴിച്ചിട്ടില്ല. വല്ലാത്ത സങ്കടത്തിലാ ആകാശ് സാറ്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. അശ്വിൻ സാറ് ഭക്ഷണം കഴിക്ക്. നീ കഴിച്ചോ? ഞാൻ കഴിച്ചോളാം. അശ്വിൻ സാറ് കഴിച്ചോ എന്നും പറഞ്ഞ് വിളമ്പി കൊടുക്കുന്നുണ്ട് ശ്രുതി. എന്നാ ഇതൊക്കെ കണ്ട് ശ്യാമിങ്ങനെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുമായിരിക്കും. ഇത് കാണുന്ന ശ്രുതി പറയുന്നുണ്ട് മനസ്സിൽ, ഇവനെന്തിനാ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? ഇവന് ശരിക്കും ഓർമ്മ നഷ്ടപ്പെട്ടതാണോ അതോ ഇനി ഇവനെ അഭിനയിക്കുകയാണോ? എന്തായാലും ഇവന്റെ അഭിനയം ഒന്ന് കണ്ടെത്തണം. പലതവണയായി എന്റെ കയ്യിൽ നിന്നിങ്ങനെ തെന്നി മാറുന്നു. ഇത്തവണ നിന്റെ എല്ലാം ഞാൻ കണ്ടുപിടിക്കൂടാ. അങ്ങനെ ശ്യാമിനെ ഒന്ന് ചൊടിപ്പിക്കാനായിട്ട് പാലെടുത്ത് വരുന്നുണ്ട്. അശ്വിൻ സാറേ, സാർ ഈ പാല് കുടിക്ക്. കൂട്ടത്തില് ഈ കുതിർത്തിയ ബദാമും കഴിക്ക്, എന്നാലേ നല്ല ഉറക്കം കിട്ടും. എനിക്ക് വേണ്ട. കുടിക്ക അശ്വിൻ സാറേ, എന്താ ഇങ്ങനെ കുടിക്ക്, ഇത് കുടിച്ചേ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിപ്പിച്ച് ശ്രുതി കുടിപ്പിക്കുകയാണ്. ഇതൊക്കെ ദേഷ്യം സഹിക്കാനാവാതെയായിരിക്കും ശ്യാം നിന്ന് കാണുന്നത്. ശ്യാമിനെ ഒന്ന് ചൊടിപ്പിക്കാൻ തന്നെയാണ് ശ്രുതി ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അശ്വിൻ കുറച്ച് കുടിക്കുന്നുണ്ട്. മതി മതി, എനിക്ക് മതിയായി എന്നും പറഞ്ഞ് പാല് ശ്രുതിക്ക് തന്നെ കൊടുക്കുക. അങ്ങനെ അശ്വിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് റൂമിലോട്ട് പോകുന്നുണ്ട്. ശ്യാം നിൽക്കുന്നത് അശ്വിൻ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. പിന്നീടായിട്ട് ശ്യാമിനെ കാണിക്കാനായിട്ട് തന്നെ ശ്യാമിന്റെ മുൻപിൽ വെച്ച് ആ പാല് ശ്രുതി കുടിക്കുക. ഷോ ശ്രുതി, നീ അത് കുടിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പതിയെ സ്വരത്തില് ശ്യാം പറയുന്നുണ്ട്. എന്നാലും ശ്രുതി അതിങ്ങനെ കുടിച്ചോണ്ടിരിക്കുക. ദേഷ്യം സഹിക്കാനാവാതെ ശ്യാം നിൽക്കുന്നുണ്ട്. പ്രതികരിക്കുകയാണെങ്കിൽ സത്യങ്ങളെല്ലാം ശ്രുതി അറിയുമല്ലോ. അതുകൊണ്ട് ദേഷ്യം കടിച്ചു പിടിക്കുന്നുണ്ട്.
എന്നാ ശ്യാമിന്റെ മുഖത്തെ എല്ലാ ഭാവങ്ങളും ശ്രുതി ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ദേഷ്യം സഹിക്കാനാവാതെ അവിടെ ഇരിക്കുന്ന ഒരു ബൊമ്മയെടുത്ത് അതിന്റെ കഴുത്തങ്ങ് വലിച്ചു ഊരുകയാണ്. പഞ്ഞികളെല്ലാം പുറത്തോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രുതി ചെല്ലുന്നുണ്ട്. നിലത്തോട്ടിട്ട ആ ബൊമ്മയെടുത്ത് ശ്രുതി പറയുന്നുണ്ട്, എന്തു പണിയാ ശ്യാമേട്ടൻ കാണിച്ചത്? ഇത് അഞ്ജലി ചേച്ചി എത്ര ഭംഗിയായിട്ട് എടുത്തു വെച്ച ബൊമ്മയാണെന്നറിയോ? അതെന്തിനാ ഇങ്ങനെ ചെയ്തേ? അതിന്റെ ഹെയർ അത്ര ശരിയല്ല, അപ്പൊ ഞാന് അതൊന്നെടുത്ത് കളഞ്ഞതാ. ഇങ്ങനെയാണോ എടുത്ത് കളയാ? ഇതിപ്പോ ശ്യാമേട്ടന് ഓർമ്മ നഷ്ടപ്പെട്ടതാണോ അതോ തലയ്ക്ക് സ്ഥിരതയില്ലാതായോ എന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ പെട്ടെന്ന് അത് വലിച്ചൂരിയപ്പോ അങ്ങനെ ആയിപ്പോയതാ, സോറി ശ്രുതി എന്നും പറഞ്ഞ് വേഗം അവിടെ നിന്ന് ശ്യാമങ്ങ് പോകുന്നുണ്ട്. എന്നാ ശ്രുതിക്ക് കാര്യങ്ങളെല്ലാം ഏകദേശം മനസ്സിലാവുന്നുണ്ട്, എല്ലാം വെറും ഒരു അഭിനയമാണെന്ന്. എന്തായാലും അഞ്ജലി ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം എന്നൊക്കെ ശ്രുതി ഇങ്ങനെ മനസ്സ് ചിന്തിക്കുക. പിന്നീടായി കാണിക്കുന്നത് അശ്വിനെയായിരിക്കും. അശ്വിനിങ്ങനെ റൂമിൽ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രുതി ചെല്ലുന്നുണ്ട്. ശ്രുതി അശ്വിനോടായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എനിക്ക് ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോ വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. ചേച്ചിയുടെ മാത്രല്ല ആകാശ് സാറിന്റെയും വല്ലാത്തൊരവസ്ഥയാ. ഇങ്ങനെ പോയാല് ആകാശ് സാറിന്റെ അവസ്ഥ എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. എത്രയും വേഗം ഇതിനൊരു തീരുമാനം എടുക്കണം. എന്തായാലും പ്രീതിയുടെ മനസ്സൊന്ന് മാറ്റണം. ചേച്ചിയുടെ മനസ്സിൽ ഇപ്പോഴും ആ ജാതകത്തിന്റെ പ്രശ്ന. എന്തെങ്കിലും പ്രശ്നം വരുമെന്നാ ചേച്ചിക്ക് എപ്പോഴും പേടി. ഇനി ജാതകം ഒന്നുകൂടി നമുക്ക് പോയി നോക്കിയാലോ? എന്തിനാ അതൊക്കെ ചെയ്യുന്നേ? അല്ലെങ്കിൽ ഈ ജാതകത്തിലൊക്കെ എന്താ കാര്യം? അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയപ്പോ അവിടെ രണ്ട് ചേച്ചിമാര് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവര് നോക്കിയ ജോത്സ്യൻ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞ്. അപ്പോ എനിക്കൊരു സംശയം, ഇനിയിപ്പോ നമ്മൾ നോക്കിച്ച ആ ജോത്സ്യൻ കള്ളം പറഞ്ഞതാണോ എന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഒന്നുകൂടെ നമുക്ക് ജോത്സ്യനെ കൊണ്ട് കാണിക്കാം. അമ്പലത്തില് നല്ലൊരു ജോത്സ്യൻ ഇരിക്കുന്നുണ്ട്. എല്ലാം സത്യമായിട്ടാ എല്ലാവരോടും പറയുന്നത്. ആ ജോത്സ്യനെ തന്നെ നമുക്ക് കൊണ്ടുപോയി കാണിക്കാം. അതിന് അവരുടെ ജാതകം എവിടുന്നാ കിട്ടാ? അത് പൂജാ റൂമിലുണ്ട്. മുത്തശ്ശി പൂജാ റൂമിലാ എടുത്തു വെച്ചിരിക്കുന്നത്. ഞാനെന്തായാലും അത് എടുക്കാം. എന്നിട്ട് നാളെ തന്നെ നമുക്ക് അമ്പലത്തിലോട്ട് പോവാം എന്ന് ശ്രുതി അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അശ്വിനും എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം ഓർത്ത് അതിനെ സമ്മതിക്കുന്നുമുണ്ട്. പിന്നീടായി കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ പൂജാ റൂമിൽ നിന്ന് ശ്രുതി ജാതകം എടുക്കുന്നുണ്ട്. എന്നാ അതെടുക്കുന്നത് ശ്യാം കാണുന്നുണ്ടായിരിക്കും. അല്ല, ഇവളെങ്ങോട്ടാ ഈ ജാതകം എടുത്ത് പോകുന്നേ? രണ്ടുപേരും ഉണ്ടല്ലോ, അശ്വിന്റെ കൂടെയാ പോകുന്നത്. എന്തായാലും അത് നമുക്ക് നല്ലതന്നെ ആയിരിക്കില്ല എന്നും പറഞ്ഞ് ഫോളോ ചെയ്യുന്നുണ്ട് ശ്യാമും. അങ്ങനെ നേരെ പോകുന്നത് അമ്പലത്തിലോട്ടായിരിക്കും. അവിടെ എത്തി പ്രീതിയുടെയും ആകാശിന്റെയും ജാതകം ജോത്സ്യനെ കാണിക്കുന്നുണ്ട്. ഈ ജാതകങ്ങൾ തമ്മിൽ ഒന്നു ചേർന്നാല് എന്തായാലും മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാൻ സാധിക്കില്ല.
ഭർത്താവിനെ തീക്കനലിലോട്ട് ചാടിക്കുന്ന പോലെയാ ഈ ജാതകക്കാരെ ഒന്നായാല്. അതുകൊണ്ട് ഇത് ഒന്ന് ചേർക്കാതിരിക്കുന്ന നല്ലത്. അത് ഇവരുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞെന്നോ? ഒരു സാധ്യതയില്ലല്ലോ ഇവർ തമ്മിൽ ഒന്നിക്കാൻ. ഇനിയിപ്പോ ഒന്നിച്ചാ തന്നെ കൂടുതൽ നാളൊന്നും ഇവർക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റില്ല. ഈ പെൺകുട്ടിയുടെ ജാതകം വെച്ച് ഭർത്താവിന് ആയുസ് കുറവാ. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കൂ എന്ന് തന്നെയാ ജാതകത്തിൽ കാണുന്നത്. എന്തായാലും ദൈവം എന്തോ കാര്യം കൊണ്ടാ ഇവരെ ഒന്നിപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ പരിഹാരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ശ്രുതി ചോദിക്കാ. അപ്പൊ പറയുന്നുണ്ട്, പരിഹാരം ഒന്നുമില്ല. ഇനിയിപ്പോ പരിഹാരം ഉണ്ടെങ്കിൽ തന്നെ അത് കല്യാണത്തിന് മുൻപ് ചെയ്യണമായിരുന്നു. കല്യാണത്തിന് മുൻപ് ചെയ്ത് പരിഹാരം തീർത്തതിന് ശേഷം കല്യാണം കഴിക്കണമായിരുന്നു. എന്നാ ഇനിയിപ്പോ പരിഹാരമൊന്നുമില്ല. ഇനി ദൈവത്തിനെ വിളിക്കുക. ദൈവം എന്തെങ്കിലും മായാജാലം കാണിച്ചാ അത്രയായി, അല്ലാതെ വേറൊരു മാർഗവുമില്ല എന്ന് ജോത്സ്യൻ പറയാ. അങ്ങനെ ദക്ഷിണയും കൊടുത്ത് അശ്വിനും ശ്രുതിയും അവിടെ നിന്ന് പോവാ. എന്നാ ശ്രുതി അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇതിപ്പോ വീട്ടിൽ വന്ന് നോക്കിയാ ജോത്സ്യനേക്കാ കൂടുതലാണല്ലോ പറഞ്ഞത്. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് തന്നെ പേടിയാവുന്നുണ്ട്. നിനക്കെന്താ ഈ ജ്യോത്സ്യത്തിലൊന്നും വിശ്വസിക്കാതിരിക്കുന്ന നല്ലത്. രണ്ട് സ്നേഹിക്കുന്ന മനസ്സുകള് ഒന്നിക്കണമെന്ന് തീരുമാനിച്ചാ ഒന്നിക്കുക, അല്ലാതെ ഇവരെയൊന്നും ഇതിൻ്റെ ഇടയിലോട്ട് കയറ്റാതിരിക്കുക നല്ലത്. അല്ല അശ്വിൻ സാറേ, നമുക്ക് വേറൊരാളെ കൊണ്ട് നോക്കിച്ചാലോ? ഇനി ആരെ കൊണ്ട് നോക്കിച്ചിട്ട് എന്താ കാര്യം? എല്ലാം പറഞ്ഞില്ലേ? പറയുന്നത് കേട്ടിട്ട് കള്ളാണെന്നൊന്നും തോന്നുന്നില്ല. ഇനിയിപ്പോ ഈ ജാതകം നീ പൂജാ റൂമിൽ തന്നെ കൊണ്ടുവയ്ക്ക്, അതിനി മുത്തശ്ശി തെരഞ്ഞാ അത് മതിയാവും എന്നൊക്കെ അശ്വിൻ പറയുന്നുണ്ട്. ഇനി നീയൊരു കാര്യം ചെയ്യ്, ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്ക്, അതേ ഇനിയൊരു മാർഗമുള്ളൂ എന്ന് അശ്വിൻ പറയാ. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. അശ്വിനും പ്രീതിയും പോകുന്നത് ശ്യാം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരിക്കും. ശ്യാമും അമ്പലത്തിൽ തന്നെ ഉണ്ടായിരിക്കും. നിങ്ങൾ എന്താ കരുതിയേ, ഞാനൊരു പൊട്ടനാണെന്നോ? നീയേ പൂജാ റൂമെന്ന് ജാതകം എടുക്കുമ്പോഴേ എനിക്കറിയായിരുന്നു എന്തോ ഒരു കാര്യമുണ്ടെന്ന്. എന്നാ നീ ഈ ജാതകം കൊണ്ട് ഏത് ജ്യോത്സ്യന്റെ അടുത്ത് പോയാലും ഇതേ പറയൂ. നീ ഇത് കേട്ടിട്ടേ പേടിക്കുമെന്നല്ലാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല. അത്രയും ഭീകരമായിട്ടുള്ള ജാതക നിന്റെ ചേച്ചിക്ക് ഞാൻ എഴുതി വെച്ചിരിക്കുന്നേ. നിന്റെ ചേച്ചിയുടെ ജാതകം ഞാൻ എടുത്തു മാറ്റി അത്രയും ദോഷങ്ങൾ പറഞ്ഞുണ്ടാക്കിച്ചതാ ആ ജാതകം. അത് നിന്റെ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ മാറ്റിയിരുന്നു എന്നൊക്കെ ശ്യാം ഇങ്ങനെ പറയാ. എന്നാ എങ്ങനെയെങ്കിലും പ്രീതിയുടെ മനസ്സ് മാറ്റുമെന്ന് അശ്വിനും ശ്രുതിയും തീരുമാനിച്ചിരിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂ കേൾക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.